മഹാനായ ഇമാം റാഗിബുൽ അസ്ഫഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, എങ്ങനെയാണ് ഒരു മനുഷ്യൻ തന്റെ തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങേണ്ടത്? തർക്കുദ്ദംബി അലാ ജുമലിൽ വുജൂഹ്. ഒരു വിശ്വാസി അവന്റെ പാപങ്ങളിൽ നിന്ന് ഏറ്റവും മനോഹരമായ രൂപത്തിൽ തെറ്റുകളിൽ വിട പറഞ്ഞ് അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പശ്ചാത്താപം ചെയ്യലാണ് തൗബ. മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്. ഒന്നാമത്തെ വിഭാഗം ലം അഫഅൽ, അവർ എന്തൊക്കെ ചെയ്താലും പറയും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ ന്യായീകരിക്കുകയാണ്, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയും, ചെയ്തവനാണെങ്കിലും. രണ്ടാമത്തെ വിഭാഗം പറയാറുണ്ട് ഫഅൽതു ലി അജലി കദാ, ഞാൻ സംഭവം ശരിയാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ അല്പമൊക്കെ മദ്യപിച്ചിട്ടുണ്ട്, ലഹരി എടുത്തിട്ടുണ്ട്, വേണ്ടാത്ത പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്തുകൊണ്ടാണെന്നറിയോ? അതിനൊരു കാരണമുണ്ട്. എന്നിട്ടത് ഇന്ന കാരണം കൊണ്ടാ ചെയ്തത്, അതങ്ങനെ അന്നായതുകൊണ്ടാ ചെയ്തത്, അത് ഇങ്ങനെ ആയതുകൊണ്ടാ ചെയ്തത് എന്ന് കാരണങ്ങൾ പറഞ്ഞുകൊണ്ടവൻ അവന്റെ തെറ്റുകൾക്ക് ഒരു മൂടുപടം ഇടാൻ ശ്രമിക്കും. മൂന്നാമത്തൊരു വിഭാഗമുണ്ട്, ഫഅൽതു, ശരിയാണ്, ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, വഅസഅതു, അത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടും അംഗീകരിച്ചിട്ടുമുണ്ട്, ഞാനത് അംഗീകരിക്കുന്നു, എനിക്ക് ന്യായീകരണമില്ല. വഖദ് അഖ്ലഅതു, പക്ഷേ ഇപ്പോൾ ഞാനത് ചെയ്യുന്നില്ല, ഞാൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുന്നു. ഈ മൂന്നാമത്തെ ടീമാണ് തൗബന്റെ ആൾക്കാർ. ന്യായീകരിക്കണില്ല, തെറ്റിനെ ചെറുതായി കാണില്ല, അത് ആ കാരണം കൊണ്ടാണ് ഈ കാരണം കൊണ്ടാന്ന് പറയുന്നില്ല, എനിക്ക് സംഭവിച്ചു, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എനിക്ക് പറ്റിപ്പോയി, പക്ഷേ ഞാനതൊന്ന് മടങ്ങി, ഞാൻ നന്നായി, ഞാൻ പശ്ചാത്തപിച്ചു, ഇനി ആ കൂട്ടുകെട്ടിലേക്ക് ഞാനില്ല, ഇനി ആ വഷളത്തിരത്തിലേക്ക് ഞാനില്ല, ഇനി ആ ബന്ധത്തിലേക്ക് ഞാനില്ല, ഇനി ആ സാമ്പത്തികമായ തട്ടിപ്പിലേക്ക് ഞാനില്ല എന്ന് പറഞ്ഞ് പശ്ചാത്തപിച്ച് തൗബയുടെ മനസ്സുമായി മടങ്ങുന്നവനായി മാറണം. ഇമാം കൽബി റഹിമഹുല്ല പറയുന്നുണ്ട്, അൻ യസ്തഗ്ഫിറ ബിൽ ലിസാൻ, തൗബ എന്ന് പറഞ്ഞാൽ നീ നിന്റെ നാവ് കൊണ്ട് ഇസ്തിഗ്ഫാർ, പടച്ചോനെ എനിക്ക് പുറത്തു തരണേ എന്ന് പറയലാണ്. മാത്രം പോരാ, വയന്തമ ബിൽ ഖൽബി, നിന്റെ കൽബിന്റെ ഉള്ളിൽ കുറ്റബോധം വേണം. ചെയ്തതിന്റെ കുറ്റബോധം മനസ്സിൽ ഇങ്ങനെ അലയടിക്കണം. വയുംസിക ബിൽ ബദനി, ശരീരം കൊണ്ട് ഇനി ആ തെറ്റ് ചെയ്യൂല എന്ന് തീരുമാനമെടുക്കലാണ് തൗബ. അങ്ങനെ നമ്മൾ തൗബ ചെയ്തിട്ടുണ്ടോ? അല്ല, ഒരു പേരിനുള്ള തൗബയാണോ? അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് പറഞ്ഞത് തൗബ ചെയ്യണമെന്ന് മാത്രല്ല, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, വിശ്വാസികളെ എന്ന് വിളിച്ചു പറഞ്ഞാൽ ഒന്നുകിൽ നല്ല ഒരു ഗൗരവമായ വസിയത്തായിരിക്കും, അല്ലെങ്കിൽ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യരുത് എന്ന് പറയാനായിരിക്കും. ഇവിടെ പറഞ്ഞത് തൂബൂ ഇലല്ലാ, നിങ്ങൾ അള്ളാഹുവിലേക്ക് നന്നായി തൗബ ചെയ്യണം, പശ്ചാത്തപിക്കണം. എങ്ങനെ? തൗബത്തൻ നസൂഹ, ആത്മാർത്ഥമായ തൗബയാകണം. ആത്മാർത്ഥമായി നിഷ്കളങ്കമായി എൻ്റെ ഈ പാപത്തിന്റെ പേരിൽ നാളെ ഞാൻ പീഡിപ്പിക്കപ്പെടരുത്, എൻ്റെ ഈ പാപത്തിന്റെ പേരിൽ എൻ്റെ സ്വർഗം എനിക്ക് കളഞ്ഞു പോകരുത്. അങ്ങനെ ഒരാൾ ചിന്തിച്ച് പശ്ചാത്തപിച്ച് തെറ്റെന്ന് മടങ്ങിയാൽ ഇല്ലാമൻ താബ, ആരെങ്കിലും പശ്ചാത്തപിച്ചാൽ, വആമന, ഈമാൻ നന്നാക്കിയാൽ, വഅമില അമലൻ സാലിഹ, എന്നിട്ട് പിന്നീട് നല്ല ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്താൽ, ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്, അവന്റെ തിന്മകളെ പോലും അള്ളാഹു നന്മകളാക്കി മാറ്റിക്കൊടുക്കും. നല്ല തൗബ ചെയ്യുക, ഈമാൻ നന്നാക്കുക, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് നന്മയിൽ സൽക്കർമ്മങ്ങളിൽ വ്യാപിക്കുക. അതുകൊണ്ട് പശ്ചാത്താപത്തിന്റെ എല്ലാ മനസ്സും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ഇവിടെ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ, ഞാൻ ഒരു ദിവസം നൂറ് തവണ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങാറുണ്ട്. തെറ്റ് ചെയ്തിട്ടില്ല, തൗബയുടെ ഗുണമാണത്. അതൊരു വിശ്വാസിക്കുണ്ടാവേണ്ടുന്ന ക്വാളിറ്റിയാണ്. അതുകൊണ്ട് നമുക്കും അത് വേണം. അതോടൊപ്പം എൻ്റെ പാപങ്ങളെല്ലാം പുറത്തു കിട്ടണേ എന്ന ചിന്തയിൽ ഇസ്തിഗ്ഫാർ പറഞ്ഞുകൊണ്ടിരിക്കണം. തൗബ എന്ന് പറഞ്ഞാൽ പശ്ചാത്തപിച്ച് മടങ്ങലാണ്. ഇസ്തിഗ്ഫാർ അള്ളാഹുവേ എനിക്ക് പുറത്തു തരണേ എന്ന പ്രാർത്ഥനയാണ്. അൽ വിഖായത്തു മിൻ ശർരിൽ ലിദുനൂബ്, ഒരു മനുഷ്യൻ അവന്റെ തെറ്റുകളിൽ നിന്ന് സംരക്ഷിക്കാനും മഅസ തിരിഹാ, അത് മറച്ചു വെക്കാനും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഇങ്ങനെ അങ്ങാടിയിൽ പുറത്താവുകയാണെങ്കിൽ നമുക്ക് ആർക്കവിടെ അങ്ങാടിയിൽ ഇറങ്ങി നടക്കാൻ കഴിയുക? അള്ള മറച്ചു വെക്കുക, ആരോടും കാണിക്കാതിരിക്കുക. നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഇങ്ങനെ ഒരു ദുർഗന്ധമായി ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ പാറി വരികയാണെങ്കിൽ നമ്മുടെ അടുത്തേക്ക് ആളുകൾ വരുമോ? പക്ഷെ അള്ളാഹു തആല സിത്തീറാണ്, പാപങ്ങളൊക്കെ മറച്ചു വെക്കുന്നവനാണ്. മനുഷ്യരെ, നമുക്കുണ്ടാവണം മറ്റുള്ളവരുടെ പാപങ്ങളും നമ്മളും കണ്ടാലും അറിഞ്ഞാലും പരമാവധി മറച്ചു വെക്കുന്ന സ്വഭാവം വേണം. ഇസ്തിഗ്ഫാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവേ എന്റെ പാപം പുറത്തു തരണം, എന്റെ പാപം മറച്ചു വെക്കണം എന്ന പ്രാർത്ഥനയാണ്. അതാരോടാണ്? അള്ളാഹുവേ, പടച്ചോനോടാണ് നമ്മൾ പറയേണ്ടത്. മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിച്ച് പൊരുത്തം മേടിച്ച് മാപ്പ് പറയണം. എന്നിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റുകൂഇൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, സുബ്ഹാനകല്ലാഹുമ്മ റബ്ബനാ വബിഹംദികല്ലാ വബിഹംദിക അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. റുകൂഇൽ പ്രാർത്ഥിക്കണം, അള്ളാഹുവേ നിനക്ക് സ്തുതി, നീ പരിശുദ്ധനാണ്, നിന്നെ വാഴ്ത്തുകയാണ് ഞാൻ, നിന്നോട് പാപമോചനം തേടുകയാണ്, നിന്നിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയാണ്. നമസ്കാരത്തിനകത്ത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി തങ്ങൾ ഒരു സദസ്സിൽ പോയി ഇരുന്നാൽ നബി തങ്ങൾ സ്വർഗമുണ്ടെന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആദ്യമായി സ്വർഗത്തിലെത്തുന്ന നേതാവിന്റെ ഗുണം പറയാണ്, ഒരു സദസ്സിൽ പോയി ഇരുന്നാൽ പോലും അവിടുന്ന് ചിലപ്പോ നൂറിലധികം തവണ പറയാറുണ്ട്, റബ്ബിഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻതത് തവ്വാബുർ റഹീം. എനിക്ക് പുറത്തു തരണേ എന്നുള്ള പ്രാർത്ഥനയാണ് അവിടുന്ന് ഒരു സദസ്സിൽ ഇങ്ങനെ പോയിരിക്കുമ്പോൾ ആ സമയത്തൊക്കെ പറയാറുണ്ട്. സ്വന്തത്തിന് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് പുറത്തു കിട്ടാൻ വരെ പ്രാർത്ഥിക്കാറുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, എല്ലാ മുഅ്മിനീങ്ങൾക്കും എല്ലാ മുഅ്മിനാത്തുകൾക്കും പുറത്തു കൊടുക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ ലോകത്തിന്നുള്ള കോടിക്കണക്കിന് മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അതിന്റെ നന്മകളെല്ലാം നമുക്ക് ഒറ്റ വാചകത്തിൽ നിന്ന് കിട്ടുമെന്നർത്ഥം. എന്ന് മാത്രമല്ല, നബിതങ്ങളോട് അങ്ങേയറ്റം ഉപദ്രവം ചെയ്തു. ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ അവർ മർദ്ദനങ്ങൾ ഏൽപ്പിച്ചു. നമസ്കരിക്കുന്ന വേളയിൽ കുടൽമാല കൊണ്ടുവന്ന് ശരീരത്തിൽ ചാർത്തിയിട്ടു, മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ടു. ത്വായിഫിലേക്ക് പ്രതീക്ഷയോടെ ഒരു ശുഭകരമായ അവസ്ഥ കിട്ടുമെന്ന് വിചാരിച്ച് ഉമ്മയുടെ കുടുംബത്തിലേക്ക് ചെന്നപ്പോ ആട്ടിയോടിച്ച് എറിഞ്ഞാട്ടി. എന്നിട്ട് നബിതങ്ങൾ അവർക്ക് വേണ്ടി എന്താ പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമീ ഫഇന്നഹും ലാ യഅലമൂൻ. നമ്മളെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മളെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ കച്ചവടത്തിൽ നമുക്കെതിരെ പാര പണിതവനെതിരെ പ്രാർത്ഥിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടോ? നബി തങ്ങൾ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി, അല്ലാഹുവേ എന്റെ ഖൗമിന് പൊറുത്തു കൊടുക്കണേ, ഫഇന്നഹും ലാ യഅലമൂൻ, അവർ അറിവില്ലാത്തൊരു ഖൗമായി പോയി. എത്ര വലിയൊരു മനസ്സാണ് കാണിച്ചത്. ഉലമാക്കന്മാര് പറയാണ്, ഒരാൾ അസ്തഗ്ഫിറുല്ലാ എന്ന ചെറിയ ആ വാക്ക് പറഞ്ഞാലുള്ള നാല് ഗുണങ്ങളുണ്ട്. ഇത് പറയാൻ നമ്മളൊക്കെ പറയുന്നുണ്ട്. ഇതെന്തതിന്റെ ഗുണം? ഒന്ന്, എന്റെ പാപങ്ങൾ പുറത്തു കിട്ടണേ എന്നാണ്. അതുകൊണ്ട് പാപങ്ങൾ പുറത്തു കിട്ടും. രണ്ട്, തന്റെ പാപങ്ങളുടെ പേരിൽ വിട്ടുവീഴ്ച അള്ളാഹു തആല നമുക്ക് നൽകും. മൂന്ന്, അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കും. നാല്, നന്മകൾക്ക് വലിയ വലിയ പ്രതിഫലങ്ങൾ അതുമൂലം ലഭിക്കും. അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അള്ളാഹുവേ എൻ്റെ പാപങ്ങളൊക്കെ പൊറുത്ത് എനിക്ക് വിട്ടുവീഴ്ച ചെയ്തു തന്ന് എൻ്റെ ശിക്ഷയിൽ നിന്ന് എന്നെ ഒഴിവാക്കി എനിക്ക് വമ്പിച്ച പ്രതിഫലങ്ങൾ നൽകണേ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഇത് പറയാൻ മടിക്കണ്ട. അത് എല്ലാ തെറ്റും ചെയ്യാനുള്ള വാക്കുകളല്ല, അറിയാതെ സംഭവിച്ചു പോകുന്ന തെറ്റുകൾക്കുള്ള പരിഹാരമാണ്. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും, ആരെങ്കിലും സ്വന്തത്തോട് വല്ല അക്രമം ചെയ്തു, ഏതെങ്കിലും പാപത്തിൽ ചെന്ന് വീണു, മ്ലേച്ഛമായ മലിനമായ വല്ല പാപത്തിലും ഒരാൾ ചെന്ന് പെട്ടാൽ ആളുകൾ അറിയുമോ, ജനങ്ങൾ എന്ത് വിചാരിക്കും, മറ്റുള്ളവൻ എന്ത് വിചാരിക്കുന്നതിലപ്പുറത്ത് ദക്കറുല്ലാ, അള്ളാനെ കുറിച്ചവൻ ഇങ്ങനെ ആലോചിച്ചു, ഇതൊക്കെ പടച്ചോന്റെ കോടതിയിലെത്തി എന്താ, ഞാൻ ഈ തെറ്റ് ചെയ്തതിന്റെ പേരിൽ എന്റെ നാളത്തെ വിചാരണ എന്താകും? ഇത് ചിന്തിച്ചിട്ട് ഫസ്തഗ്ഫിറൂ ലിദുനൂബിഹിം, അവർ അവരുടെ പാപങ്ങൾക്ക് വേണ്ടി പാപമോചനം തേടിയാൽ, വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാഹ്, അള്ളയല്ലാതെ ആരുണ്ട് പാപം പൊറുത്തു കൊടുക്കാൻ? എത്ര വലിയ പാപം ചെയ്തവനും നിരാശപ്പെടേണ്ട, പടച്ചോൻ പുറത്തിരുന്നുള്ള തികഞ്ഞ വിശ്വാസം. ഈ ഖുതുബയിൽ വന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, ഒരുപക്ഷെ ഈ പള്ളിയിൽ നിന്ന് ആദ്യം വന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ടാകും. ഒരു നിരാശയും വേണ്ട. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ കൂമ്പാരങ്ങളെക്കുറിച്ചോർത്ത് നിന്റെ മനസ്സിൽ സങ്കടം വേണം, വിഷമങ്ങൾ വേണം, പക്ഷെ നിരാശപ്പെടരുത്. എനിക്കൊന്നും ഇനി നന്നാകാൻ പറ്റില്ലെന്ന് തോന്നരുത്. ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാന്റെ റഹ്മത്തിൽ നീ കാരുണ്യത്തിൽ നിരാശനാകല്ലേ. ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീആ, അള്ളാഹ് പുറത്തു തരും, അള്ളാഹ് പൊറുക്കാൻ സന്നദ്ധനാണ്. എന്നിട്ട് അല്ലാഹു തആല പറയാണ്, വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാഹ്, അള്ളല്ലാതെ ആര് പാപം പുറത്തു തരും? പക്ഷെ ഒരു നിബന്ധന, വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് അതേ പാപത്തിൽ ഉറച്ചു നിൽക്കാത്തവരായിരിക്കുകയും വേണം. തെറ്റിങ്ങനെ ചെയ്യാ, പാപങ്ങൾക്ക് ഇങ്ങനെ തൗബ ഇങ്ങനെ ചെയ്യാൻ നടക്കൂല. തെറ്റുകളിൽ നിന്ന് പിന്തിരിഞ്ഞ് പോവുകയും തെറ്റിൽ ഉറച്ചു നിൽക്കാതിരിക്കുകയും എന്നിട്ട് റബ്ബിലേക്ക് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്താൽ പടച്ചവൻ പുറത്തു തരുമെന്ന് സ്ത്രീകളോട് പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രത്യേകം പറഞ്ഞു. യാ മഅ്ശറൻ നിസാ, അല്ലയോ സ്ത്രീകളെ, സ്ത്രീ സമൂഹമേ, നമ്മുടെ വീട്ടിൽ പറഞ്ഞു കൊടുക്കേണ്ട വാക്കാണ്. സ്ത്രീകളെ, തസദ്ദഖിന, നന്നായി സ്വദഖ ചെയ്തോളൂ. വഅക്സിർന മിനൽ ഇസ്തിഗ്ഫാരി, നിങ്ങൾ സാധാരണയിൽ കവിഞ്ഞ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചോളൂ. ഫഇന്നീ റഅയ്തുകുന്ന അക്സറ അഹ്ലിന്നാർ, നരകത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്നത് സ്ത്രീ ജനവിഭാഗത്തെയാണ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ സ്ത്രീകളോട് പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. മറ്റൊരു ഹദീസിൽ പറയാണ്, ഇതിന്റെ നേട്ടം, ഈ ഒരു വാക്ക് പടച്ചറബിലേക്ക് പുറത്തു തരണേ എന്ന വാക്ക്, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ആരെങ്കിലും ഇസ്തിഗ്ഫാർ ഇങ്ങനെ പതിവാക്കിയാൽ പതിവാക്കിയാൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ, അവന്റെ ഏതേത് പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു ഒരു പരിഹാരമുണ്ടാക്കി കൊടുക്കും. പ്രയാസപ്പെട്ടിരിക്കുന്നവന്റെ വിഷമം മാറ്റി കൊടുക്കും ഇസ്തിഗ്ഫാർ ഉണ്ടെങ്കിൽ. വമിൻ കുല്ലി ദീഖിൻ മഖ്റജാ, ഇടുക്കത്തിൽ നിന്നൊരു പരിഹാരം അല്ലാഹു അവന് കൊടുക്കും. തീരാത്ത പ്രശ്നങ്ങൾക്കൊരു തുറവി പടച്ചോട്ട് കൊടുക്കും ഇസ്തിഗ്ഫാർ ഉണ്ടെങ്കിൽ. അടുത്തത് വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, പ്രതീക്ഷിക്കാത്ത വഴിയിൽ പടച്ചവൻ അവന് റിസ്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. എന്തേ വേണ്ടുള്ളൂ? അസ്തഗ്ഫിറുല്ലാഹ് എന്ന പ്രയോഗത്തിന് വർധനവുണ്ടായാൽ മതി. സുഹൃത്തുക്കളെ, ആരോടാണ് നമ്മുടെ പാപം പൊറുക്കാൻ പ്രാർത്ഥിക്കേണ്ടത്? അള്ളാഹുവിനോട്.
അള്ളാഹുവിനോട് മാത്രമാണ് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ ആവശ്യപ്പെടേണ്ടത്. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, വിശുദ്ധ റമദാനിന്റെ പതിനേഴാമത്തെ ദിനത്തിൽ നമ്മുടെ നാടുകളിൽ അതാ കാത്തിരിക്കുകയാണ്. അവർക്ക് സങ്കടങ്ങൾ പറയണം. ആരോട്? ബദരീങ്ങളെ പാപം പൊറുക്കണം, ബദരീങ്ങളെ ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളുടെ രോഗങ്ങൾ മാറ്റിത്തരണം എന്നൊക്കെ കൃത്യമായി പേര് വിളിച്ചുകൊണ്ട് മാലയിലൂടെ മൗലീദുകളിലൂടെ പാട്ടുകളിലൂടെ ഈണത്തിലവരിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. നല്ല വാക്കുകളായിരുന്നു. അടുത്തത് ദണ്ണമ്പ ബാബാ സൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ബദരീങ്ങളെ ബറക്കത്തോണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണം. മറ്റു സമാനമായ മറ്റൊരുപാട് പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം ഞങ്ങളെ മരണത്തിന്റെ വേദനയിൽ നിന്ന് ലഘൂകരിച്ച് തരണം ബദരീങ്ങളെ ബർക്കത്തുണ്ട് എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിന്റെ സമയത്ത് പ്രാർത്ഥിച്ച രംഗം കാണാൻ സാധിക്കും. ഇബ്രാഹിം നബിന്റെ ബർക്കത്തുകൊണ്ട് മാറ്റി തരുന്നതെന്നല്ല, അവിടുന്ന് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവേ, ഞങ്ങൾ ഈ ഹക്കിന്റെ ഹക്കിന്റെ മാർഗത്തിലാണ്, ഞങ്ങളെ സഹായിക്കണേ. ഇനി ബദറിൽ പങ്കെടുത്തവർ ആരുടെയെങ്കിലും ബറക്കത്തുകൊണ്ടോ ഹക്ക് കൊണ്ടോ ജാഹ് കൊണ്ടാണോ പ്രാർത്ഥിച്ചത്? ഇത് തസ്തഗീസൂന റബ്ബക്കും, സൂറത്തു അൻഫാലിന്റെ ഒൻപതാമത്തെ ആയത്ത്. നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗാസ ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ, റബ്ബിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഫസ്തജാബ ലക്കും, നിങ്ങളുടെ പ്രാർത്ഥനക്കുത്തരം നൽകി ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കി സഹായിച്ചിട്ടുണ്ട്. അവരെന്താ പ്രാർത്ഥിച്ചത്? നബിന്റെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് ബദറിൽ ഞങ്ങളെ സഹായിക്കണേ എന്നല്ല. വിശുദ്ധ ഖുർആനിൽ നൂറ്റി അറുപത്തി അഞ്ച് ഇസ്തിഗാസകളുണ്ട്. പ്രാർത്ഥനക്ക് സഹായം ചോദിച്ചുകൊണ്ട് ദുആ ചെയ്ത പ്രാർത്ഥനയുണ്ട്. എല്ലാം അല്ലാഹുമ്മ എന്നാണ്, റബ്ബന എന്നാണ്, റബ്ബി എന്നാണ്. അപ്പോ ഈ വിഷയത്തിൽ നമ്മൾ എത്ര ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക. മനമൊരുക്കി പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന വേളകൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹുവിനോട് മാത്രമെന്നത് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിന്റെ നേതാവാണ്. ആ നേതാവിനോട് പറഞ്ഞു, ഖുർആൻ കാണാം, ഖുൽ നബിയെ പ്രഖ്യാപിക്കണം, ഇന്നമാ അദ്ഉ റബ്ബീ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദാ, ഞാൻ ഒരാളോടും പങ്കു ചേർക്കൂല. ബദരീങ്ങളെ നേതാവാണ് പ്രഖ്യാപിച്ചത്. ഞാൻ അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, ഞാൻ ഒരാളോടും പങ്കു ചേർക്കൂല. പട്ടിണി കിടന്ന് റമദാനിന്റെ പകലിൽ ശത്രുക്കളുമായി പോരടിച്ച് മരിച്ചവരെ കുറിച്ച് ഓർത്ത് നമ്മുടെ നാട്ടിൽ നല്ല പോത്തിറച്ചി നെയ്ച്ചോറ് വിതരണം ചെയ്തിട്ടാ സ്നേഹം കാണിക്കണത്.
അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാൻ വേണ്ടി യുദ്ധം ചെയ്ത് മരണപ്പെട്ടവരെ കുറിച്ചോർത്ത് അവരോട് തന്നെ പ്രാർത്ഥനവും രോഗങ്ങൾ മാറാനും എല്ലാത്തിനുമുള്ള പരിഹാരത്തിനു വേണ്ടി തേടിക്കൊണ്ടിരിക്കുന്ന വിവരമില്ലാത്ത ജനസമൂഹത്തിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു പ്രാസ്ഥാനിക പ്രശ്നമല്ല, നമ്മുടെ ഈമാനിന്റെ പ്രശ്നമാണ്, നമ്മുടെ അഖീദയുടെ പ്രശ്നമാണ്, നമ്മുടെ പരലോകം തീരുമാനിക്കപ്പെടുന്ന പ്രശ്നമാണ്. ഇസ്ലാമിന്റെ ആദർശത്തിന്റെ കടക്കൽ കത്തിവെച്ച പ്രയോഗമാണ് മറ്റുള്ളവരെ വിളിച്ച് സഹായം തേടി പ്രാർത്ഥിക്കുക എന്നത്. അതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഗൗരവമായി ഈ റമദാനിൽ നമ്മൾ ചിന്തിക്കുക, ധാരാളമായി സ്വതക്കകൾ അധികരിപ്പിക്കുക, ദിക്റുകളുടെ മഹത്വം മനസ്സിലാക്കി ദിക്റുകൾ കൃത്യമായി കൊണ്ട് ഉപയോഗപ്പെടുത്തുക. നമ്മുടെ തുലാസിൽ കനം കൂടുന്ന അമലാണ്. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് അധികരിപ്പിക്കപ്പെടുന്നത്, മനസ്സിന് സമാധാനം നൽകുന്നത്. ഉലമാക്കന്മാർ പതിനേഴിലേറെ ഗുണങ്ങളാണ് ദിക്റുകൾക്ക് നൽകിയിരിക്കുന്നത്. എത്ര വലിയ സ്ഥാനം എന്നറിയോ? ഒരാൾക്കും പണം ചെലവില്ലാതെ, വാഹനമെടുത്ത് എണ്ണ അടിച്ച് പോകേണ്ടതില്ലാതെ, ഒഴിഞ്ഞിരിക്കുന്ന വേളയിൽ ജോലിക്ക് പോലും തടസ്സമില്ല, ജോലിന്റെ ഇടയിൽ വരെ നടക്കാൻ പറ്റുന്ന സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, സുബ്ഹാനല്ലാഹി വബിഹംദി, സുബ്ഹാനല്ലാഹിൽ അദീം. എത്ര ലളിതമാണ്. അതുകൊണ്ട് ധാരാളം നന്മകൾ ഒന്നൊന്നും വിട്ടുപോകാതെ സ്വലാത്തുകൾ വരെ, ഒരു സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ ചൊല്ലിയ പത്തനുഗ്രഹങ്ങളാണ് പടച്ച റബ്ബ് തരാന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് പ്രത്യേകിച്ചും ധാരാളമായി സ്വലാത്തുകൾ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏകത്വത്തെ ഉറക്കെ പ്രഖ്യാപിക്കുന്ന, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന, ഇസ്ലാമിന്റെ കണിശമായ വിശ്വാസ ആചാരങ്ങളെ അതുപോലെ പാലിക്കുന്ന ഒരു നല്ല ജനവിഭാഗമായി, നല്ല മുഅ്മിനീങ്ങളാക്കി അള്ളാഹു നമ്മെല്ലാം മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ.